ഈ വിഷയത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് ഈ വിഷയത്തെക്കുറിച്ച് ലെയോ പാപ്പ കഴിഞ്ഞ ഇടയ്ക്ക് നടത്തിയ ഒരു പ്രസംഗത്തിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ വായിച്ചു കേൾക്കുന്നത് ഉചിതമാണ് എന്ന് ഞാൻ വിചാരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് അത് വായിക്കാം എന്ന് വിചാരിച്ചത്. എൻ്റെ ഇംഗ്ലീഷാണ്, ഞാൻ അതിൻ്റെ ഒരു ട്രാൻസ്ലേഷൻ നടത്തിയിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് പരിഭാഷ ലിറ്ററലാണ്. ലിറ്ററലായിരിക്കുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ഭാഷാശുദ്ധി, മറ്റേ ഗ്രാമറൊക്കെ ഇച്ചിരി മോശമായിരിക്കും. അപ്പോൾ ലിറ്ററൽ ട്രാൻസ്ലേഷൻ ആണ്. അത് പറഞ്ഞ വാക്കുകൾ അതേപടി വെച്ചുകൊണ്ട് പറയാൻ നടത്തുന്ന ഒരു ശ്രമമാണ്. ഇത് ആരോട് പറഞ്ഞതാണെന്ന് ചോദിച്ചാൽ, ഈ പൗരസ്ത്യ സഭകളുടെ പ്രതിനിധികളെ എല്ലാം കൂടെ വിളിച്ചു കൂട്ടിയ സമയത്ത് ലെയോ പാപ്പ ഈ നമ്മളിപ്പോൾ വായിച്ച കാര്യമില്ലേ, എല്ലാ റീത്തുകളും തുല്യമായ മഹത്വമുള്ളവയാണ് എന്ന് നമ്മൾ കൗൺസിൽ വായിച്ചു. ഇതിനെ തുടർന്ന് മാർപ്പാപ്പന്മാർ അത് പഠിപ്പിച്ചുകൊണ്ടിരുന്നു. അതിന്റെ ഭാഗമാണ് നമ്മളിപ്പം കേൾക്കാൻ പോകുന്ന ഈ പ്രബോധനപരമായ ഈ പാപ്പായുടെ പ്രസംഗം. ഇത് വെറുതെ പ്രസംഗമല്ല, പാപ്പ അത് പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നതാണ്. ഓഫാനായിട്ട് സംസാരിച്ചതല്ല, പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നതാണ്. പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവന്നത് മാത്രമല്ല, അത് സഭയുടെ മാർപ്പാപ്പയുടെ ഔദ്യോഗിക പ്രബോധനങ്ങളുടെ ഭാഗമാണ്. ആക്ത അപ്പസ്തോലിക സേസിനകത്ത് പബ്ലിഷ് ചെയ്യുകയും നമുക്ക് വത്തിക്കാന്റെ സൈറ്റിനകത്ത് വായിക്കുകയൊക്കെ ചെയ്യാവുന്ന പ്രസംഗമാണ്. ഇനി ഈ പൗരസ്ത്യ സഭകളുണ്ട്. പൗരസ്ത്യ സഭകളൊക്കെ ചെറുതാണ്. പൗരസ്ത്യ സഭകളിൽ ഏറ്റവും വലുത് മുമ്പ് ഉക്രൈനിയൻ ചർച്ചായിരുന്നു. അഥവാ ലത്തീൻ റീത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു പാശ്ചാത്യ സഭയും 23 പൗരസ്ത്യ സഭകളുമാണല്ലോ ഉള്ളത്. ഈ 23 പൗരസ്ത്യ സഭകളിൽ ഏറ്റവും വലുത് ഉക്രൈനിയൻ ചർച്ചായിരുന്നു. പക്ഷെ ഇപ്പോഴത് സീറോ മലബാർ സഭയാണ്. ഇപ്പോഴത് സീറോ മലബാർ സഭയാണ്. അപ്പൊ പൗരസ്ത്യ സഭ 23 വ്യക്തി സഭകളിൽ ഏറ്റവും വലിയ സഭ, അംഗബലം കൊണ്ട് ഏറ്റവും വലിയ സഭ അത് സീറോ മലബാർ സഭയാണ്. ബാക്കി സഭകളൊക്കെ വളരെ ചെറിയ സഭകൾ വരെയുണ്ട്. 5000-ൽ താഴെ ആളുകളുള്ള സഭകളുണ്ട്. അന്നും അങ്ങനെ ആയിരുന്നില്ല. ഒരു കാലത്ത് നിറയെ ക്രൈസ്തവരുണ്ടായിരുന്ന വലിയ ശക്തമായ കേന്ദ്രങ്ങളായിരുന്നു. ഈ വംശഹത്യയുടെ ഫലമായിട്ട് ഈ ഇസ്ലാമിക് ഇൻവേഷന്റെ ഒക്കെ കാലഘട്ടത്തിൽ കൊല ചെയ്യപ്പെട്ടില്ലാതായി പോയതാണ് ആ സഭകൾ. അല്ലാതെ വിശ്വാസം ക്ഷയിച്ചു പോയതല്ല, കൊന്നു തീർന്നു പോയതാണ്. അങ്ങനെ ക്ഷയിച്ചു പോയ ചെറിയ സഭകളുണ്ട്. സഭകളുടെ പ്രത്യേകത എന്നറിയാമോ? അത് ക്ഷയിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി കഴിഞ്ഞ് ചെറുതായാൽ പിന്നെ വളരെ പെട്ടെന്ന് ഇല്ലാതായി പോകും. കാരണം ആ വിശ്വാസം ഷെയർ ചെയ്യപ്പെടുമ്പോഴാണ് വർദ്ധിക്കുന്നത്. അവർ ഇപ്പൊ വിവാഹം കഴിക്കണമെന്ന് വിചാരിച്ചു, ആകെ ഒരു 5000 പേരെ ഉണ്ടെങ്കിൽ അവർ വിവാഹം എങ്ങനെ ഇരിക്കും? അവർക്ക് മാർഗ്ഗമില്ലാണ്. അപ്പൊ സ്വാഭാവികമായി അവരിന്ന് ഒത്തിരി പേര് മറ്റ് ഇടങ്ങളിലേക്ക് വിവാഹം കഴിച്ചു പോകാനുള്ള സാധ്യത അങ്ങനെയൊക്കെ വളരെ പെട്ടെന്ന് അങ്ങ് ക്ഷയിക്കും. അപ്പൊ അതുകൊണ്ട് എപ്പോഴും നമ്മുടെ കമ്മ്യൂണിറ്റിയെ ബലപ്പെടുത്തി നിർത്തുക എന്ന് പറയുന്നത് പരിശുദ്ധ റൂഹായുടെ സ്വപ്നത്തെ നഷ്ടപ്പെടുത്താതിരിക്കലാണ്. ഏതായാലും ഈ പാപ്പ ഇവരോട് പറയാനേ, നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളുടെ ഉത്ഭവത്തിന്റെ വൈവിധ്യത്തെക്കുറിച്ചും നിങ്ങളുടെ മഹത്തായ ചരിത്രത്തെക്കുറിച്ചും നിങ്ങളുടെ പല സമൂഹങ്ങളും സഹിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടതകളെക്കുറിച്ചും ഞാൻ ഓർക്കണം. മൂന്ന് കാര്യങ്ങൾ ഓർക്കുന്നു എന്നാണ് പാപ്പ പറഞ്ഞത്. ഒന്നാമത്തെ എന്താണ്? നിങ്ങളുടെ ഉത്ഭവത്തിന്റെ വൈവിധ്യം എന്ന് പറഞ്ഞാൽ ഈ പൗരസ്ത്യ റീത്തുകളൊക്കെ ലോകത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ ഉത്ഭവിച്ചു അത്ഭുതകരമായി.
ഇന്ത്യയിൽ ഇവിടെ ഒരു സഭയുണ്ടായി. അങ്ങനെ ഓരോ ഈ ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ വ്യക്തിസഭകളുണ്ടായി. ഉത്ഭവത്തെക്കുറിച്ച്. രണ്ട്, നിങ്ങളുടെ മഹത്തായ ചരിത്രത്തെക്കുറിച്ച് ഞാൻ ഓർക്കുന്നു. ഓരോ സഭയ്ക്കും അതിൻ്റെതായ മഹത്തായ ചരിത്രമുണ്ട്. ഇപ്പം ഉദാഹരണങ്ങൾ എടുത്തു പറഞ്ഞാൽ, ഉദാഹരണത്തിന് വേണ്ടി പറയുന്നതാണ്, ഭാരതത്തിലെ സീറോ മലബാർ സഭ, അതിന് മഹത്തായ ഒരു ചരിത്ര പാരമ്പര്യമുണ്ട്. എന്താണ്? തോമാസ് ലിഹായാൽ സ്ഥാപിക്കപ്പെട്ട പേർഷ്യൻ മെത്രാന്മാരുടെ ശിക്ഷണത്തിൽ വളർന്നു വന്ന തോമാസ് ലിഹായിലൂടെ നൽകപ്പെട്ട ആധ്യാത്മികത പിൻചെല്ലുന്ന ഒരു സഭ. അതിനങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്, ആ പാരമ്പര്യം നമുക്ക് അഭിമാനിക്കേണ്ട പാരമ്പര്യമാണ്. ഓരോ വ്യക്തിസഭയും അതിന്റെ പാരമ്പര്യത്തിൽ അഭിമാനിക്കണം. ലത്തീൻ സഭ മാർപ്പാപ്പയായ പത്രോസ് ലിഹായുടെ ശുശ്രൂഷയാൽ വളർന്നു വന്നതാണ്. അപ്പൊ അതുകൊണ്ട് ആ സഭയ്ക്ക് അതിൻ്റെ ഒരു പാരമ്പര്യമുണ്ട്, അത് ആദരിക്കപ്പെടണം. ഇനി മൂന്നാമത്തെ എന്താണ്? നിങ്ങളുടെ പല സമൂഹങ്ങളും സഹിച്ചുകൊണ്ടിരിക്കുന്ന കഷ്ടപ്പാടുകളെ കുറിച്ച് ഞാൻ ഓർക്കുന്നു. ശക്തമായ മതമർദ്ദനങ്ങൾ അനുഭവിക്കുന്ന ഇടങ്ങളാണ് പല പൗരസ്ത്യ സഭകളും. പല പൗരസ്ത്യ സഭകളും ഭയങ്കരമായ മതമർദ്ദനം അനുഭവിക്കുന്ന ഇടങ്ങളാണ്. അവരുടെയൊക്കെ വിശ്വാസ കണ്ണോട്ടം നമ്മളെക്കുറിച്ച് തന്നെ ലജ്ജിച്ചു പോകും. അതുപോലെ ജീവൻ കൊടുത്ത് തോക്കിന്റെ മുനയിൽ നിന്നിട്ടാണ് ജീവിത പങ്കാളിയും കുഞ്ഞുങ്ങളും ഒക്കെ മരിച്ച് വെടിവെച്ച് കൊല്ലപ്പെടുന്നതിന്റെ കഴുത്തറക്കപ്പെടുന്നതൊക്കെ കണ്ടുകൊണ്ട് നിന്നിട്ടാണ് അവര് ഗുഹകൾക്കകത്തൊക്കെ ബലിയർപ്പിക്കുന്നത്. ഇന്നും അത് മാർപ്പാപ്പയ്ക്ക് അറിയാം, സഭയ്ക്കറിയാം. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഞാൻ ഓർക്കുന്നു, കിഴക്കൻ സഭകൾ, അതായത് പൗരസ്ത്യ സഭകൾ, അവ സംരക്ഷിക്കുന്ന അതുല്യമായ ആത്മീയ പാരമ്പര്യങ്ങൾ, ഒന്നിനോടും തുലനം ചെയ്യാൻ പറ്റാത്ത ആത്മീയ പാരമ്പര്യങ്ങൾ, ക്രൈസ്തവ ജീവിതത്തെക്കുറിച്ചും സിനഡാലിറ്റിയെക്കുറിച്ചും ആരാധനാക്രമത്തെക്കുറിച്ചും നമ്മോട് പറയാനുള്ള കാര്യങ്ങൾ എന്നിവയാൽ പ്രിയപ്പെട്ടതും വിലമതിക്കപ്പെടുന്നവയുമാണ്. പാപ്പ പറയുകയാണ്, ഈ പൗരസ്ത്യ സഭകൾക്കുണ്ടല്ലോ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ആത്മീയ ജീവിതമുണ്ട്, ആത്മീയ പാരമ്പര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാല്, ഏറ്റവും കൂടുതൽ നോമ്പ് എവിടെയാണുള്ളത്? പൗരസ്ത്യ സഭകളിലാണുള്ളത്. ആത്മീയ പാരമ്പര്യം ഒരു ഉദാഹരണം പറഞ്ഞത്. അതുപോലെ സിനഡാലിറ്റി, പള്ളിയോഗം. അതായത് ഈ സിനഡാലിറ്റി എന്നൊക്കെ പറയുന്ന കാര്യമൊക്കെ വെസ്റ്റേൺ ചർച്ചിൽ വരുന്നതിന് എത്രയോ മുൻപ് ആദിമ കാലങ്ങളിൽ തന്നെ പള്ളിയോഗങ്ങളുണ്ട്. അത് സിനഡാലിറ്റിയുടെ ഭാഗം. ആരാധനാക്രമം, ലോകത്തിലെ ഏറ്റവും പൗരാണികമായ ആരാധനാക്രമങ്ങളിൽ ഒന്നാണ് പൗരസ്ത്യ സീറോ മലബാർ സഭയുടെ ആരാധനാക്രമം. ഏറ്റവും അദ്ദായി മാറിയുടെ, തോമാസ് ലിഹായുടെ നേർ ശിഷ്യന്മാരായ അദ്ദായി മാറിയുടെ ആരാധനാക്രമം തോമാസ് ലിഹായുടെ കാലത്തോളം പഴക്കമുള്ളതാണ്. ഏറ്റവും പുരാതനമായ, ഇന്ന് ലോകത്തിൽ അവശേഷിക്കുന്നവയിൽ ഏറ്റവും പൗരാണികമായ ഒരു ആരാധനാക്രമം ഈ ഭാരതത്തിലാണുള്ളത്, അപ്പൊ അങ്ങനെ ആരാധന നമ്മൾ പറയാനുള്ള കാര്യങ്ങൾ എന്നാൽ കാര്യങ്ങളാൽ വിലമതിക്കപ്പെടുന്നവയാണ് എന്ന ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാഴ്ചപ്പാട് ഞാൻ ഇവിടെ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ലിയോ പാപ്പ സ്വയം പറയല്ല, ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതിനെ ഞാൻ വീണ്ടും പറയുന്നു എന്നാണ്, വീണ്ടും പറയുന്നതാണ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്. എന്നിട്ട് ആദ്യകാല പിതാക്കന്മാരെ കുറിച്ച്, സൂനഹദോസുകളെ കുറിച്ചും സന്യാസത്തെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുന്നു. ഇതെന്താണെന്നറിയോ? ആദ്യകാലത്തെ സൂനഹദോസുകളെ കുറിച്ചും നിങ്ങൾക്കറിയാമോ? ആദ്യത്തെ സൂനഹദോസുകളെല്ലാം പൗരസ്ത്യ ദേശങ്ങളിലായിരുന്നു. എല്ലാ സൂനഹദോസുകളും പൗരസ്ത്യ ദേശങ്ങളിലായിരുന്നു. സഭ ജനിച്ചത്, സഭ വളർന്നത് പൗരസ്ത്യ ദേശങ്ങളിലാണ്. സന്യാസം വളർന്നത് പൗരസ്ത്യ ദേശങ്ങളിലാണ്. ഇതെല്ലാം സഭയ്ക്ക് അമൂല്യമായ നിധികളാണ്. ഇതെവിടെ നിന്നാണെന്നറിയാമോ? ഇത് ഓറിയന്റൽ സഭകൾക്ക് വേണ്ടിയുള്ള സഹായിക്കുന്ന ഏജൻസികളുടെ യോഗത്തിൽ പങ്കെടുത്തവരോട് പറഞ്ഞ വാക്കുകളാണ് ഫ്രാൻസിസ് പാപ്പ, ലിയോ പാപ്പ കോട്ട് ചെയ്യുന്നത്. എന്നിട്ട് പാപ്പ പറയുകയാണ്, മാനവരാശിയുടെ വീണ്ടെടുപ്പിന്റെ ജോലി കിഴക്ക് നിന്നാണ് ആരംഭിച്ചത്. ഓറിയന്റലാണ്, പൗരസ്ത്യമാണ്. പൗരസ്ത്യ ദേശത്ത് നിന്നാണ് മാനവരാശിയുടെ വീണ്ടെടുപ്പിന്റെ ശുശ്രൂഷ ആരംഭിക്കുന്നത്. കർത്താവായ ഈശോമിശിഹ ഒരു പൗരസ്ത്യനാണ് എന്ന് നമ്മൾ ആദ്യം ഓർക്കണം. പൗരസ്ത്യനാണ്. നമ്മൾ ഭാരതത്തിലുള്ളവർക്ക് ഒത്തിരി അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പൗരസ്ത്യനാണ്, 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 പാശ്ചാത്യനല്ല. അവിടെ നിന്നാണ് ആരംഭിച്ചത്. അതുകൊണ്ട് ഈശോയുടെ രക്ഷാകരധർമ്മം ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? പൗരസ്ത്യ നാട്ടിൽ നിന്നാണ്, പാശ്ചാത്യ നാട്ടിൽ നിന്നല്ല. എന്ന കാരണത്താൽ നിങ്ങളുടെ സഭകളുടെ മഹത്വത്തിനായി ഒരു പ്രത്യേക രേഖ സമർപ്പിച്ച ആദ്യത്തെ മാർപ്പാപ്പയായി ലിയോ 13-ാമനെയും ഞാനിവിടെ ഓർക്കുന്നു. അത് ഭയങ്കര രസമുള്ള ഒരു കാര്യമാണ്. ലിയോ 14-ാമൻ പേരൊക്കെ എടുത്തിട്ട് പാപ്പ പറയാണ്, എൻ്റെ മുൻഗാമി ഉണ്ടല്ലോ ലിയോ 13-ാമൻ പാപ്പ, പാപ്പയാണ് നിങ്ങളോട് ഏറ്റവും ആദ്യത്തെ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു പ്രബോധന രേഖ നൽകി. അതിനകത്താണെങ്കിലോ നിങ്ങൾ ശരിക്കും സഭ ജനിച്ച യഥാർത്ഥ സ്ഥലമെന്ന നിലയിൽ, പൗരസ്ത്യ സഭകളോടാ പറയണേ, സഭ ജനിച്ച യഥാർത്ഥ സ്ഥലമെന്ന നിലയിൽ ഒരു അതുല്യവും വിശേഷാധികവുമായ പങ്ക് വഹിക്കുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഓറിയന്റാലെ ലൂമൻ എന്ന ഡോക്യുമെന്റിന്റെ അഞ്ചാമത്തെ പാരഗ്രാഫിൽ ലെയോ 13-ാമൻ പാപ്പയെ കോട്ട് ചെയ്തേക്കുന്നത് ലെയോ 14-ാമൻ പാപ്പ പറയുകയാണ്. ഞാനിതിങ്ങനെ എടുത്തു പറയാൻ കാരണം എന്നറിയോ, ഈ സഭയുടെ പിതാക്കന്മാരുടെ മാർപ്പാപ്പമാരുടെ ഒക്കെ പ്രബോധനം ഇതിങ്ങനെ ഒരു ഒരു ചരടിൽ കോർത്ത പ്രബോധന പാരമ്പര്യമാണ്. ഇതിങ്ങനെ അന്നു മുതലുള്ളതാണ്. ഇവർ ആവർത്തിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. എന്നിട്ടോ നിങ്ങളുടെ ആരാധനാക്രമങ്ങളിലും ഇപ്പോൾ നിങ്ങളുടെ വിവിധ പാരമ്പര്യങ്ങൾക്കനുസരിച്ച് റോമിൽ ആഘോഷിക്കുന്നവയിൽ പോലും, എന്ന് പറഞ്ഞ പാപ്പ പറയാണ്, ഞങ്ങളുടെ ഇവിടെ വന്നിട്ട് ഈ റോമിൽ വന്നിട്ട് നിങ്ങൾ ആഘോഷിക്കുന്നവയില്ലേ, അതിനകത്ത് പോലും കർത്താവായ ഈശോയുടെ ഭാഷ ഉപയോഗിക്കുന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് എന്ന്. നിങ്ങൾ ഈ റോമിൽ വന്നിട്ട് നിങ്ങളിവിടെ ആരാധന നടത്തുമ്പം നിങ്ങൾ, മാർപ്പാപ്പ പറയുകയാണ്, ലത്തീൻ സഭയുടെ തലവൻ മാർപ്പാപ്പ പറയുകയാണ്, നിങ്ങൾ ലത്തീൻ ഭാഷയിൽ ആരാധിക്കണമെന്നല്ല ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉറവിടമായ സഭയുടെ മുഴുവൻ ഉറവിടമായ ഈശോ മിശിഹായുടെ ഭാഷാ പാരമ്പര്യമുള്ളവരാണ്. ആ ഭാഷാ പാരമ്പര്യത്തിൽ നിങ്ങൾ ദൈവത്തെ ആരാധിക്കൂ. ഇവിടെ വന്നിട്ട് റോമിൽ വരുമ്പോൾ പോലും കർത്താവായ ഈശോയുടെ ഭാഷ ഉപയോഗിക്കുന്നത് വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്ന്. ഈശോ മിശിഹായുടെ ഭാഷ അരമായ, സുറിയാനി ഭാഷകൾ ഇതിന്റെ ഡയലക്റ്റാണ്. ഈശോ മിശിഹായുടെ ഭാഷയാണത്. ആ ഭാഷ ഉപയോഗിക്കുന്നത് നോക്കുക, മാർപ്പാപ്പയാണ് പറയുന്നത്.
വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. എന്നിട്ട് യഥാർത്ഥത്തിൽ ലിയോ 13 മാർപ്പാപ്പ ഹൃദയത്തിൽ നിന്നൊരു ആഹ്വാനം നൽകിയിരുന്നു. എന്താണത്? കിഴക്കൻ ആരാധനാക്രമത്തിന്റെയും ഭരണക്രമത്തിന്റെയും നിയമാനുസൃതമായ വൈവിധ്യം, അതിന്റെ റിച്ച്നെസ് സഭയുടെ വലിയ ബഹുമാനത്തിനും നേട്ടത്തിനും കാരണമാകട്ടെ. ഓറിയന്താലിയം ദിഗ്നിതാസ്, അതിലാണ് പാപ്പ ഇങ്ങനെ എഴുതിയത്. അത് നിങ്ങളുടെ ആരാധനാക്രമത്തിന്റെ പാരമ്പര്യവും അതിന്റെ ഭരണ സംവിധാനത്തിന്റെ അച്ചടക്കത്തിന്റെ പാരമ്പര്യവും വലിയ സഭയുടെ വലിയ മഹത്വത്തിനും ബഹുമാനത്തിനും ഒക്കെ കാരണമാകട്ടെ. എന്നിട്ട് പാപ്പ പറയാണ്, മാത്രമല്ല അവർ പടിഞ്ഞാറെത്തുമ്പോൾ, പാശ്ചാത്യ നാടുകളിലെത്തുമ്പോൾ തങ്ങളുടെ വിശ്വാസപരമായ സ്വത്വം നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പാപ്പയുടെ ആകുലതയാണ്, തിരുസഭയുടെ ആകുലതയാണ്, ലത്തീൻ സഭയുടെ തലവനും കൂടിയായിരിക്കുന്ന മാർപ്പാപ്പയുടെ ആകുലതയാണ് നിങ്ങൾ പാശ്ചാത്യ നാടുകളിലെത്തുമ്പോൾ. ഇത് നമ്മളെ ഒത്തിരി ബാധിക്കേണ്ട ഒരു വിഷയമാണ്. എന്ന് വെച്ചാൽ ഈ ഏറ്റവും കൂടുതൽ കുടിയേറ്റം നടത്തുന്ന സ്ഥലങ്ങൾ പൗരസ്ത്യ സഭകളാണ്, അല്ലെ? പൗരസ്ത്യ സഭകളാണ്, അവരാണ് ഏറ്റവും കൂടുതൽ കുടിയേറ്റം നടത്തുന്നത്. എന്തിന് സീറോ മലബാറിന്റെ കാര്യം എടുക്കുക, മലങ്കരയുടെ കാര്യം എടുക്കുക, ഇവരാണല്ലേ ഇവിടുന്ന് കുടിയേറി പോകുന്നത്. എല്ലാം പാശ്ചാത്യ നാടുകളിലേക്ക് പോകും. പാശ്ചാത്യ നാടുകളിൽ ചെല്ലുമ്പം നമുക്കുണ്ടാകാവുന്ന ഒരു പ്രവണത, അവരുടെ പാരമ്പര്യത്തെ വിട്ടിട്ട് അവർ കടന്നു ചെന്ന സ്ഥലത്തെ പാരമ്പര്യത്തെ കുറച്ചുകൂടെ വലുതായിട്ടോ മെച്ചമായിട്ടോ കാണാൻ തോന്നിയിട്ടോ ചിലപ്പോൾ അല്ലാതെയോ അതിനെ പുൽകാനുള്ള ഒരു പ്രവണത ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ ചിലപ്പം ഇതിന് ചില വളരെ മാനുഷികമായ കാരണങ്ങൾ പോലും ഉണ്ട്. ചിലപ്പോഴൊക്കെ ചിലപ്പോൾ എന്നോട് ചില ആൾക്കാർ പറയുന്നുണ്ട്, അവിടെ ചെന്നിട്ട് ലത്തീൻ പള്ളി പോവാണ്, അവിടെ പിരിവൊന്നും ഇല്ലല്ലോ അച്ഛാ, ഈ സീറോ മലബാർ പള്ളി പോയാൽ ചെല്ലുമ്പോൾ തൊട്ട് പിരിവ് തുടങ്ങും, പിന്നെ പള്ളിപണിയിലായി, കാശ് പിരിക്കലായി, വലിയ പാടാ, മിണ്ടാണ്ട് അപ്പുറത്ത് പോവാണെ എനിക്കെൻ്റെ ഈശോയെ കണ്ട് കുർബാന സ്വീകരിച്ച് തിരിച്ചു വരാമല്ലോ എന്ന് കരുതുന്ന മലയാളികളുണ്ട്, ഇല്ലേ? ഉണ്ട്. അവരോട് മാർപ്പാപ്പ പറയാണ്, നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ വരുമ്പോ ഉണ്ടല്ലോ, ഈ നാട്ടിൽ വരുമ്പം പടിഞ്ഞാറെത്തുമ്പോൾ തങ്ങളുടെ സ്വത്തും നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ ഐഡന്റിറ്റി കളയരുതെന്നാണ് പറയുന്നത്. നിന്റെ ഐഡന്റിറ്റി എന്താണ്? നീ മിശിഹായുടെ നാട്ടുകാരനാണ്, മിശിഹായുടെ നാട്ടുകാരനാണ്, മിശിഹായുടെ ഭാഷയിൽ ആരാധന നടത്തുന്നവനാണ്. നിന്റെ സഭ ഒരു പൗരസ്ത്യ സഭയാണ്, ശ്ലൈഹിക പാരമ്പര്യമുള്ള സഭയാണ്, അത് കളഞ്ഞു കുളിക്കരുത് എന്ന് പറയുകയാണ്. ആര്? പാപ്പ നമ്മളോട് പറയുകയാണ്. എന്നിട്ടോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് ലിയോ 14 പാപ്പ 13 പാപ്പ ചൂണ്ടിക്കാട്ടിയത് കിഴക്കൻ ആരാധനാക്രമങ്ങൾ സംരക്ഷിക്കുന്നത് പൊതുവെ മനസ്സിലാക്കുന്നതിനേക്കാൾ പ്രധാനമാണ് എന്നാണ്. സംരക്ഷിക്കണം. അദ്ദേഹം ഒരു വിളംബരം പുറപ്പെടുവിച്ചു. ഈ ലിയോ 13 പാപ്പ ഒരു വിളംബരം പുറപ്പെടുവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഓറിയന്താലിയം ദിഗ്നിത്താസ് എന്ന രേഖയ്ക്കകത്ത് ഈ ലിയോ 13 പാപ്പ കൊടുത്തൊരു നിർദ്ദേശത്തെ ലിയോ 14 പാപ്പ ആവർത്തിക്കുകയാണ്. അത് കേട്ടാൽ നമുക്ക് തന്നെ ഇച്ചിരി വിഷമം തോന്നും. അതെന്നാന്നറിയാമോ? അതിങ്ങനെയാണ്: ഏതെങ്കിലും ഒരു ലത്തീൻ റീത്ത് മിഷണറി ലത്തീൻ സഭയുടെ മെത്രാനായ തലവനും കൂടിയായ മാർപ്പാപ്പ പറയാണ്, ഏതെങ്കിലും ഒരു ലത്തീൻ റീത്ത് മിഷണറി, സാധാരണ വൈദികനോ സന്യാസിയോ ആവട്ടെ, ഒരു വൈദികനാവട്ടെ, ഒരു റിലീജിയസ് പേഴ്സൺ ആവട്ടെ, ഒരു പൗരസ്ത്യ കത്തോലിക്കനെ ലത്തീൻ റീത്തിലേക്ക് ആകർഷിക്കാൻ ഉപദേശിക്കുകയോ പിന്തുണ നൽകുകയോ ചെയ്താൽ, ശ്രദ്ധിക്കണം, ഒരു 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 ലത്തീൻ മിഷണറിയോ ഒരു വൈദികനോ ഒരു പൗരസ്ത്യ സഭാംഗത്തെ വന്ന് ഇവിടെ കൂടിക്കോ പതുക്കെ എന്ന് ആകർഷിക്കാൻ ഉപദേശിക്കുകയോ, കുഴപ്പമില്ല കേട്ടോ എന്ന് ഉപദേശിക്കുകയോ പിന്തുണ നൽകുകയോ ചെയ്താൽ അവരെ പിരിച്ചുവിടുകയും അവരുടെ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്യണമെന്ന് മാർപ്പാപ്പ പറയുകയാണ്. അങ്ങനെ ചെയ്യുന്നവരെ പിരിച്ചുവിടുകയും അവരെ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്യണം. ഈ ആഹ്വാനം പ്രത്യേകിച്ചും പ്രവാസത്തിലുള്ള ക്രിസ്ത്യാനികൾക്കായി കിഴക്കൻ പൗരസ്ത്യ സഭ ക്രൈസ്തവകതയെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും ഞാൻ ആവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന്. പാപ്പ അങ്ങനെ പണ്ട് പറഞ്ഞു എന്നല്ല, ആ പറഞ്ഞ കാര്യം ഞാൻ ആവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നു എന്നാണ് ലിയോ പതിനാലാമൻ പാപ്പ പറയുന്നത്. എന്താ ഇതിന്റെ അർത്ഥം എന്നറിയാവോ? ഓരോ റീത്തിന്റെ അംഗങ്ങളും തങ്ങളുടെ റീത്തിനെ കുറിച്ച് അഭിമാനിക്കണമെന്നാണ്. അതിനൊരു ശ്രേഷ്ഠമായ ആരാധനാക്രമ പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിന്റെ ഉറവിടത്തിലേക്ക് തിരിച്ചു പോകണം. എന്നിട്ട് അതിൽ അഭിമാനിക്കണം, എന്നിട്ട് അത് പഠിക്കണം, എന്നിട്ട് അത് ജീവിക്കണം, അത് പരികർമ്മം ചെയ്യണം. അല്ലാതെ ഒരു റീത്തിലായിരിക്കുമ്പം മറ്റൊരു റീത്തിനെ കണ്ട് അയ്യോ ഇച്ചിരി അതുപോലെ ആയാൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കുമോ എന്ന് ചിന്തിക്കരുത് എന്നാണ്. എല്ലാ റീത്തുകളും അവരവരുടെ റീത്തിനെ ബഹുമാനിക്കണം, അതിൽ നിലനിൽക്കണം. ലത്തീൻ റീത്താണെങ്കിൽ ഉണ്ടല്ലോ, ലത്തീൻ റീത്ത് ആ പൗരസ്ത്യ സഭയുടെ റീത്തുകൾ അവിടെയാകുമ്പോൾ ഈശോ ജനിച്ച സ്ഥലമൊക്കെ അല്ലേ, എന്നാ കുറച്ച് അതിൽ നിന്ന് കോപ്പി ചെയ്തേക്കാം എന്ന് പ്രതീക്ഷിക്കരുത്. അതിൽ ഉള്ളതിൽ നിലനിൽക്കണം. പൗരസ്ത്യ സഭകൾ എന്ത് ചെയ്യണം? അവർക്ക് ലഭിച്ചത് നിലനിൽക്കണം. കാരണം പരിശുദ്ധ റൂഹ ഈ ലോകത്തിൽ നട്ട വൈവിധ്യമുള്ള പൂച്ചെടികളാണ് ഈ റീത്തുകളൊക്കെ. അവയെല്ലാം അതുപോലെ വിരിയുമ്പോഴാണ് ഈ ഗാർഡൻ മനോഹരമാകുന്നത്. എല്ലാം ഒരുപോലെ ഇരിക്കുമ്പോഴല്ല, എല്ലാം അതിന്റെ വൈവിധ്യത്തെ സൂക്ഷിക്കുമ്പോഴാണ്. ഇനി ഇവിടെ വൈവിധ്യത്തെക്കുറിച്ച് പറയുമ്പോൾ മറ്റൊരു കാര്യമുണ്ട്. ആ ഓരോ റീത്തിനും അതിന്റെ തനിമയുണ്ട്. അതിനകത്ത് പലതരം സ്വഭാവങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അതിനതിന്റെ തനിമയുണ്ട്. ആ തനിമയിലാണ് അവരുടെ വ്യക്തിത്വം നിലനിൽക്കുന്നത്. ഈ വൈവിധ്യങ്ങൾ കത്തോലിക്കാ സഭയിൽ ഒരുമിച്ച് ചേരുമ്പോഴാണ് കത്തോലിക്ക സഭയുടെ ഐഡന്റിറ്റി ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, പരിശുദ്ധ പിതാവിന് സിമ്പിളായിട്ട് പറയാം, ഏറ്റവും വലിയ സഭ ലോകം മുഴുവൻ കാണപ്പെടുന്ന ലത്തീൻ റീത്ത്, ആ റീത്തിലേക്ക് എല്ലാവരും വരൂ, നമ്മളെ ലോകത്തിൽ എല്ലാവരും ഒരുപോലെ കാണപ്പെടട്ടെ, അപ്പൊ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു പൗരസ്ത്യ റീത്തുകളൊക്കെ നമുക്ക് ഇല്ലായ്മ ചെയ്യാം, അങ്ങനെ ഒരുമിച്ചാവട്ടെ, കേൾക്കാൻ രസമുണ്ട്, കാണാൻ രസമുണ്ട്, അല്ലേ? അല്ലേ? അങ്ങനെ നല്ല രസമായിരിക്കില്ല എല്ലായിടത്തും ചെല്ലുമ്പോഴും ഒരുപോലെ. പക്ഷെ അതല്ല തിരുസഭ ആഗ്രഹിക്കുന്നത്. തിരുസഭ അങ്ങനെ ആഗ്രഹിക്കാതിരിക്കാൻ കാരണം ഈശോ മിശിഹ അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്, പരിശുദ്ധ റൂഹ എങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്. അങ്ങനെയല്ല ആഗ്രഹിക്കുന്നതെന്ന് തീർത്തു പറയാനുള്ള കാരണം, അങ്ങനെ ആയിരുന്നുവെങ്കിൽ വിവിധ സംസ്കാരങ്ങളിൽ വിവിധ റീത്തുകൾ ഉണ്ടാകാൻ പരിശുദ്ധ റൂഹായെ അയച്ചുകൊണ്ട് ഈശോ ആഗ്രഹിക്കുകയില്ലായിരുന്നു. ഈശോ ആഗ്രഹിച്ചത് ആണ് സംഭവിച്ചത്. പരിശുദ്ധ റൂഹ നൽകിയതാണ് സംഭവിച്ചത്. അതുകൊണ്ട് പാപ്പ പറയുകയാണ്, സാധ്യമായത് ഉചിതമായ സ്ഥലങ്ങളിൽ പൗരസ്ത്യ അതിരടയാളങ്ങൾ സ്ഥാപിക്കുന്നതിന് പുറമെ, എന്ന് പറഞ്ഞാൽ പൗരസ്ത്യ സഭകൾക്ക് സ്വന്തമായ രൂപതകൾ നിർണയിച്ചു കൊടുക്കുന്നതിന് പുറമെ ലത്തീൻ ക്രൈസ്തവർക്കിടയിൽ കൂടുതൽ ഈ അവബോധം വളർത്തേണ്ടതുണ്ട്. ആരുടെ ഇടയ്ക്കാണ് അവബോധം വളർത്തേണ്ടത്? ലത്തീൻ ക്രൈസ്തവരുടെ ഇടയ്ക്ക് പൗരസ്ത്യ സഭകൾക്ക് കൊടുക്കേണ്ട ബഹുമാനത്തെക്കുറിച്ചുള്ള അവബോധം വളർത്തേണ്ടതുണ്ട്. ഈ കാര്യത്തിൽ കിഴക്കൻ സഭകൾക്കായുള്ള ഡിക്കാസ്ട്രിയോട്, അതായത് ഡിക്കാസ്ട്രി ഫോർ the oriental ചർച്ചസിനോട് അതിന്റെ പ്രവർത്തനങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. അതേസമയം ലത്തീൻ ബിഷപ്പുമാർക്ക് പ്രവാസത്തിലുള്ള പൗരസ്ത്യ കത്തോലിക്കരെ, സിറോ മലബാർ മലങ്കര തുടങ്ങുന്ന പൗരസ്ത്യ കത്തോലിക്കരെ അവരുടെ ജീവിക്കുന്ന പാരമ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ എങ്ങനെയൊക്കെ സഹായിക്കാമെന്ന് ഡിഫൈൻ ചെയ്യാൻ എന്നെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ലത്തീൻ മെത്രാന്മാരോട് അവർക്ക് എങ്ങനെയാണ് പൗരസ്ത്യ സഭയുടെ പാരമ്പര്യങ്ങളെ കലർന്നു പോകാതെ, ലത്തീൻ റീത്തിനോട് കലർന്നു പോകാതെ സംരക്ഷിക്കേണ്ടത് എങ്ങനെയെന്ന് കണ്ടെത്താൻ എന്നെ സഹായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അതുവഴി അവരുടെ തനതായ സാക്ഷ്യത്തിലൂടെ, അവർക്ക് സ്വന്തമായിട്ടുള്ള തനിമയുള്ള സാക്ഷ്യത്തിലൂടെ അവർ ജീവിക്കുന്ന സമൂഹങ്ങളെ അവർ സമ്പന്നമാക്കും. ലത്തീൻ സമൂഹത്തിന്റെ നടുക്ക് ഒരു പൗരസ്ത്യ സ്ത്രീത്ത് ജീവിക്കുമ്പോൾ അതുവഴി അവരുടെ സാക്ഷ്യത്തിലൂടെ അവർ ജീവിക്കുന്ന ആ വലിയ കമ്മ്യൂണിറ്റിയെ അവർ സമ്പന്നമാക്കും. സത്യമാണത്, അങ്ങനെ സമ്പന്നമാക്കുന്നുണ്ട്. ഇപ്പൊ ചിലപ്പോഴൊക്കെ വിശ്വാസമൊക്കെ മങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഇടങ്ങളിൽ ചില പൗരസ്ത്യ സഭകളുടെ അംഗങ്ങളൊക്കെ ചെന്ന് കഴിയുമ്പോഴത്തെ അവിടുത്തെ പള്ളിയൊക്കെ ആക്റ്റീവ് ആവുക ചെയ്യുന്നത് വിദേശത്ത് താമസിക്കുന്നവർക്കറിയാം. അങ്ങനെയുണ്ട്. അപ്പൊ അതുകൊണ്ട് പാപ്പ പറയുകയാണ്, സഭയ്ക്ക് നിങ്ങളെ ആവശ്യമുണ്ട്. പൗരസ്ത്യ സഭകൾക്ക്, ക്രൈസ്തവ സഭയ്ക്ക് ഇന്ന് നമുക്ക് നൽകാൻ കഴിയുന്ന സംഭാവന, ക്രൈസ്തവതയ്ക്ക് നൽകാൻ കഴിയുന്ന സംഭാവന വലുതാണ്. നിങ്ങളുടെ ആരാധനാക്രമങ്ങളിൽ സജീവമായി നിലനിൽക്കുന്ന ആ നിഗൂഢതയുടെ ബോധം, മിസ്റ്റിക്കൽ അവയർനെസ് വീണ്ടെടുക്കാൻ നമുക്ക് കഴിയണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്നിട്ട് പാപ്പ പറയാണ്, പാശ്ചാത്യ ക്രൈസ്തവർക്കിടയിൽ ദൈവത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള ബോധവും മിസ്റ്റഗോജിയുടെ പ്രാധാന്യവും പൗരസ്ത്യ ആത്മീയതയുടെ പ്രത്യേകതകളായ നിരന്തരമായ മധ്യസ്ഥത, പശ്ചാത്താപം, ഉപവാസം, തന്റെയും മനുഷ്യരാശിയുടെ മുഴുവൻ പാപങ്ങൾക്ക് വേണ്ടിയുള്ള കരച്ചിൽ എന്നിവ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പൗരസ്ത്യ സഭകളിൽ നിന്ന് പാശ്ചാത്യ സഭകൾ കണ്ടുപഠിക്കേണ്ടതും സ്വീകരിക്കേണ്ടതുമാണ്. അതുകൊണ്ട് അവ നൽകി ഞങ്ങളെയും കൂടുതൽ വളർത്തണമേ എന്നാണ് പൗരസ്ത്യ സഭകളോട് ഈ ലെയോ പതിനാലാമൻ പാപ്പ പറയുന്നത്. എന്ന് വെച്ചാൽ ഞാനിത് പറഞ്ഞ എന്തിനാണെന്നറിയാമോ? പലപ്പോഴും ഒത്തിരി തെറ്റിദ്ധാരണകൾ നമ്മുടെ ഇടയിലുണ്ട്. എന്ന് വെച്ചാൽ ഒരു സഭയുടെ ആരാധനാക്രമം അതിൻ്റെ പാരമ്പര്യത്തെ നിന്ദിക്കരുത്.
അതിനോട് സ്റ്റിക്ക് ഓൺ ചെയ്യണം. ചിലപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടല്ലോ, കുറച്ചു കാലം ഞങ്ങൾ വേറൊരു പാരമ്പര്യം ജീവിച്ചു, അപ്പൊ ഇനിയിപ്പോ ഇത് മതി, ഞങ്ങളിപ്പോ കുറച്ചാളായിട്ട് ഇപ്പൊ ഇങ്ങനെ എന്ന് പറയരുത്. ആദ്യം മുതലേ ഉള്ള പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോകണം. ആദ്യം മുതലേ ഉള്ള പാരമ്പര്യത്തിലേക്ക് മടങ്ങിപ്പോകണം. അത് കണ്ടെത്തണം. കണ്ടെത്താൻ വേണ്ടി പഠനങ്ങൾ നടക്കണം. ചിലപ്പോഴൊക്കെ ആദിമ പാരമ്പര്യത്തെയൊക്കെ പുച്ഛിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളെയൊക്കെ നമ്മൾ കാണും. ഇപ്പൊ ഉദാഹരണത്തിന് ചിലപ്പോഴൊക്കെ ഞാൻ ചിലപ്പോഴൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇപ്പൊ സീറോ മലബാർ സഭയെ കൽദായർ എന്ന് പറഞ്ഞ് കളിയാക്കി വിളിക്കും. സത്യത്തിൽ അത് കാൽഡിയൻ ചർച്ചാണ്, അല്ലാതെ അല്ല. പൗരസ്ത്യ കൽദായ ദേശത്ത് നിന്ന് ഉത്ഭവിച്ച ആരാധനാക്രമ പാരമ്പര്യം ത്തിന്റെ തുടർച്ചയുള്ള ഈ അദായുടെയും മാറിയുടെയും അനാഫ്ര ചൊല്ലുന്ന സഭയാണത്. അതിനെ നിന്ദിച്ചാൽ എങ്ങനെയുണ്ടാവും? നമ്മുടെ ഐഡന്റിറ്റിയാണ് ഇല്ലാതാവുക. സുറിയാനി പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് ആ സീറോ മലബാർ സഭ എന്ന് വിളിക്കുന്നത്. ചില ആളുകൾ സീറോ എന്ന് പറഞ്ഞാൽ പൂജ്യം എന്നൊക്കെയാണ്. സിറിയയുടേതാണ് സീറോ, ZRO അല്ല, SYRO ആണ്. സിറിയൻ ബന്ധമുള്ള മലബാറിലെ സഭയാണ് സിറിയൻ മലബാർ സഭ. അതാണ് അതിന്റെ ഐഡന്റിറ്റി. ആ സിറിയൻ ബന്ധം ഉപേക്ഷിച്ചാൽ പിന്നെ സീറോ മലബാർ സഭയില്ല. പിന്നെയുള്ളതൊരു നാട്ടുകൂട്ടമാണ്, ഇവിടുത്തെ ഒരു നാട്ടുകൂട്ടമാണ്. സിറിയൻ ബന്ധമുള്ള ആദിമ കാലഘട്ടം മുതൽ തന്നെ ഈ സിറിയൻ ബന്ധമുള്ള പൗരസ്ത്യ പാരമ്പര്യമുള്ള ഒരു പൗരസ്ത്യനാകുന്ന തോമാസ് ലീഹ വന്ന് സ്ഥാപിച്ച ആ പാരമ്പര്യത്തെ നമ്മൾ നിന്ദിച്ചാൽ എങ്ങനെ ഉണ്ടാവും ഇവിടുത്തെ സഭ? ഇനി ഇത് തോമാസ് ലീഹയിലൂടെ സ്ഥാപിക്കപ്പെട്ടതാണല്ലോ, ഈശോ മിശിഹായുടെ പാരമ്പര്യം തുടരുന്നല്ലോ, യഹൂദ തുടർച്ചയുണ്ടല്ലോ എന്ന് പറഞ്ഞു ലത്തീൻ റീത്ത് അത് കളഞ്ഞിട്ട് ഇതിന്റെ പുറകെ പോയാൽ എങ്ങനെ ഉണ്ടാവും? ഇത് രണ്ടും ഉദ്ദേശിക്കുന്നില്ല. ഓരോ വ്യക്തിസഭയും, നമ്മളൊക്കെ ഓരോ വ്യക്തിസഭയുടെ അംഗങ്ങളാണ്. ഏതിനകത്താണോ അതിനകത്തായിരിക്കുന്നത് വഴിയാണ് നമ്മൾ കത്തോലിക്ക കൂട്ടായ്മയിലായിരിക്കുന്നത്.